നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൽ ഒഴിവുകൾ. മാസം 60,000 രൂപ വരെ ശമ്പളം. വിശദവിവരങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Field Operation Engineer, Project Engineer 1 എന്നീ തസ്തികകളിലേക്കാണ് നിയമനം നടക്കുക. കേരളത്തിലും പഞ്ചാബിലുമായി 67 ഒഴിവുകളാണ് ഉള്ളത്. ഫീൽഡ് ഓപ്പറേഷൻ എഞ്ചിനീയർ തസ്തികയിലേക്ക് ആകെ അഞ്ച് ഒഴിവുകളുണ്ട്. ഇതിൽ കേരളത്തിൽ രണ്ട് ഒഴിവുകളും പഞ്ചാബിൽ മൂന്ന് ഒഴിവുകളുമാണുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് Electronics, Electronics and Communication, Telecommunication, Communication, Electrical, Computer Science, Information Technology തുടങ്ങിയ വിഷയങ്ങളിൽ BE, BTech, BSc Engineering 4 വർഷ കോഴ്സ് അല്ലെങ്കിൽ ME, MTech, MCA എന്നിവയാണ് യോഗ്യത. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 2025 സെപ്റ്റംബർ 1-ന് 5 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. സംവരണ വിവരണങ്ങൾ ഇപ്രകാരമാണ്: UR 2, OBC 1, SC 1, ST 1. ഉയർന്ന പ്രായപരിധി 2025 സെപ്റ്റംബർ 1-ന് 40 വയസ്സ്. പ്രൊജക്ട് എഞ്ചിനീയർ തസ്തികയിലേക്ക് ആകെ 62 ഒഴിവുകളുണ്ട്. ഇതിൽ കേരളത്തിൽ 15 ഒഴിവുകളാണ് ഉൾപ്പെടുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് Electronics, Electronics and Communication, Telecommunication, Communication, Electrical, Computer Science, Information Technology തുടങ്ങിയ വിഷയങ്ങളിൽ BE, BTech, BSc Engineering 4 വർഷ കോഴ്സ് എന്നിവയാണ് യോഗ്യത. ഈ തസ്തികയിലേക്ക് 2025 സെപ്റ്റംബർ 1-ന് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. സംവരണ വിവരങ്ങൾ: UR 25, OBC 17, EWS 6, SC 10, ST 4. ഉയർന്ന പ്രായപരിധി 2025 സെപ്റ്റംബർ 1-ന് 32 വയസ്സ്. ശമ്പളം: ഫീൽഡ് ഓപ്പറേഷൻ എഞ്ചിനീയർമാർക്ക് പ്രതിമാസം 60,000 രൂപ ഏകീകൃത ശമ്പളമായി ആദ്യ വർഷം ലഭിക്കും. കരാർ ഓരോ വർഷം ദീർഘിപ്പിക്കുമ്പോഴും പ്രതിമാസം 5,000 രൂപയുടെ വർധനവുണ്ടായിരിക്കും. പ്രോജക്ട് എഞ്ചിനീയർ തസ്തികയിലേക്ക് നിയമിക്കപ്പെടുന്നവർക്ക് ആദ്യ വർഷം പ്രതിമാസം 40,000 രൂപയാണ് ശമ്പളം. കരാർ ഓരോ വർഷവും പുതുക്കുമ്പോൾ പ്രതിമാസം 5,000 രൂപയുടെ വർധനവും ഈ വിഭാഗത്തിലെ ജീവനക്കാർക്ക് ലഭിക്കുന്നതാണ്. അടിസ്ഥാന പ്രതിഫലത്തിനു പുറമെ ഫീൽഡ് ഓപ്പറേഷൻ എഞ്ചിനീയർമാർക്ക് വർഷത്തിൽ 20,000 രൂപ അധികമായി ലഭിക്കും. പ്രോജക്ട് എഞ്ചിനീയർമാർക്ക് ഈ ഇനത്തിൽ പ്രതിവർഷം 12,000 രൂപയാണ് നൽകുക. അപേക്ഷിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 17. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കാണുക.